സ്വന്തം പാർട്ടിയിലെ ആശയങ്ങളെ അനുകൂലിക്കാൻ സാധിക്കാതെ അതുപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത് ഇന്ന് പതിവ് കാഴ്ചയായി മാറുകയാണ്. കോൺഗ്രസിന്റെ ആശയങ്ങളെയും പ്രവർത്തികളെയും കണ്ട് ഇൻസ്പയർ ചെയ്തിട്ടാണ് പലരും കൂടുവിട്ട് കൂടുമാറുന്നത്. അങ്ങനെ എത്തുന്നവരെയൊക്കെ ഇരു കൈയും നീട്ടിയാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നതും. അത്തരത്തിൽ പാലക്കാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം. വമ്പൻ ട്വിസ്റ്റിനായിരുന്നു അത് വഴിവെച്ചത് എന്ന് മാത്രമല്ല, ബി ജെ പി ക്യാമ്പിൽ കൂട്ട കരച്ചിലാണ് ഉണ്ടായത്. തന്റെ കോൺഗ്രസ് പ്രവേശനത്തിന് പിന്നാലെ പലരും ബി ജെ പി വിടാൻ ഒരുങ്ങുകയാണെന്നും ഉടനടി അവർ കോൺഗ്രസിൽ ചേരുമെന്നും സന്ദീപ് തുറന്നു പറഞ്ഞിരുന്നു. മുതിർന്ന നേതാക്കൾ പോലും അതിൽ ഉൾപ്പെടുന്നുണ്ടെന്ന വെളിപ്പെടുത്തൽ ബി ജെ പിയെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. അത് ആരായിരിക്കുമെന്ന സംശയത്തിൽ ബി ജെ പി നിൽക്കുമ്പോൾ അത് ശോഭാ സുരേന്ദ്രനാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ സജീവ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രചരണത്തിനെതിരെ ശോഭ രംഗത്ത് വരാത്തത് ആരോപണത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നുമുണ്ട്. മാത്രമല്ല, അത് ശോഭയല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാനും വയ്യ. കാരണം അത്തരത്തിലൊരു പ്രത്യേക സാഹചര്യത്തിലാണ് ശോഭ ഇപ്പോൾ ഉള്ളത്. ശോഭയും അണികളും സുരേന്ദ്രനെ ഇല്ലാതാക്കാൻ ഇറങ്ങിയെങ്കിലും ഒരു ചുക്കും സംഭവിച്ചില്ല എന്ന കാര്യം നാം കണ്ടതാണ്. സുരേന്ദ്രന് അനുകൂല തീരുമാനമാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം എടുത്തത്. ഇതിന്റെ ഭാഗമായി ശോഭ അടക്കമുള്ള നേതാക്കൾക്ക് വലിയ നിരാശയാണ് നിലവിലുള്ളത്. പാലക്കാട് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ സുരേന്ദ്രനെ വലിച്ചു താഴെയിടാൻ ശോഭാ സുരേന്ദ്രനും എം ടി രമേശും അടക്കമുള്ള നേതാക്കൾ പഠിച്ച പണി പതിനെട്ട് നടത്തിയെങ്കിലും അതൊന്നും നടന്നില്ല എന്നതാണ് വാസ്തവം. ഇതോടെ സുരേന്ദ്രൻ അങ്ങ് സേഫായി എന്ന് മാത്രമല്ല, വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലും ബി ജെ പിയെ സുരേന്ദ്രൻ തന്നെ നയിക്കണമെന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് വോട്ടു ചോർച്ചയിൽ തുടർന്ന് പാർട്ടിയിൽ പൊട്ടിത്തെറി ഉയർന്നുവെങ്കിലും കൂടുതൽ കരുത്താർജിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തിളങ്ങുകയാണ്. ഇത് ശോഭയെ വല്ലാതെ ചൊടിപ്പിച്ചു എന്നാണ് വിവരം. നേരത്തെ സന്ദീപ് വാര്യരും സുരേന്ദ്രനും തമ്മിൽ വലിയ രീതിയിലുള്ള വാക്പോര് ഉയർന്നിരുന്നു. അതിന് പിന്നാലെ പുറത്തുവന്ന വാർത്തകൾ ബി ജെ പി അക്ഷരാർത്ഥത്തിൽ മുൾമുനയിൽ നിർത്തുന്നതായിരുന്നു. അതുകൂടാതെ സുരേന്ദ്രനോട് പലർക്കും കടുത്ത വിമർശനമാണ് പാർട്ടിക്കുള്ളിലുള്ളത്. പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രനെ പോലുള്ള മുതിർന്ന നേതാക്കൾക്ക്. സ്ഥാനമാനങ്ങൾ മോഹിച്ച് തന്നേക്കാൾ വലുതായി മറ്റുള്ളവർ ഉയരുമോ എന്ന ഭയത്തിൽ പലരുടെയും വളർച്ച മുരടിപ്പിച്ച വ്യക്തി കൂടിയാണ് സുരേന്ദ്രൻ എന്ന ആക്ഷേപവും പാർട്ടിക്കുള്ളിലുണ്ട്. ആ സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വം വെള്ളപൂശി പിടിച്ചു നിർത്തുമ്പോൾ ശോഭ അടക്കമുള്ളവർ പാർട്ടി വിട്ടില്ലെങ്കിലേ അതിശയമുള്ളൂ. എന്തായാലും കാത്തിരുന്നു കാണാം സന്ദീപിന്റെ പാത ശോഭ പിന്തുടരുമോ എന്നത്.